ഒരുവിധം എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് സാമ്പാർ അല്ലേ? പല നിറത്തിലുള്ള പലതരം പച്ചക്കറികൾ കൊണ്ട് തയ്യാറാക്കുന്ന സാമ്പാർ ഒരുവിധം എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഒന്നാണ്. Hi all, welcome back to my channel. നിങ്ങൾ ഈ പച്ചക്കറിയൊക്കെ കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ചെയ്യുന്നതെന്നല്ലേ. കുറേയധികം പച്ചക്കറിയുണ്ട്. നമുക്കൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയാലോ? നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിന് ആവശ്യമായ INGREDIENTS: ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, വെള്ളരിക്ക, Carrot, പയറ്, മത്തങ്ങ, സബോള, പച്ചമുളക്. നമുക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉപയോഗിക്കാം. അതുപോലെ സാമ്പാറിൻ്റെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്യണം. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ അത് അവിയലിനാണ്, വട്ടത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഡ്രം സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതിടുമ്പോൾ ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ മുരിങ്ങക്ക, എൻ്റെ മുരിങ്ങക്ക ഇല്ല. അതുപോലെ സാമ്പാറിന് ഉള്ളി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഞാനിവിടെ പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വേകും. സോ ഞാൻ പച്ചക്കറി എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. സാധാരണ മറ്റേ മഞ്ഞ കളറുള്ള പരിപ്പാണെന്നുണ്ടെങ്കിൽ അത് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലും, അത് ഡിപ്പെൻഡ് ഓൺ കുക്കറാണ്, അത് വിസിൽ എത്രയാണോ എന്ന് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഞാൻ കഷ്ണങ്ങൾ ഇടുവാണ് ഇതിനകത്ത്. ഞാൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കഷ്ണം വേകുമ്പോഴത്തേക്ക് പരിപ്പും വെന്തോളും. പരിപ്പ് കുറച്ച് വെന്ത് പോയാലും കുഴപ്പമില്ല, സാമ്പാറിന് പരിപ്പ് വെന്താലും ടേസ്റ്റാണ്. ഞാൻ തക്കാളിയും വെണ്ടയ്ക്കായും മാത്രം ഞാൻ ഇട്ടിട്ടില്ല. കാരണം തക്കാളിക്ക് വേവ് കുറവുള്ളത് കൊണ്ടും വെണ്ടയ്ക്ക് നമുക്ക് വറുത്താണ് ഇടേണ്ടത്. ഇത് ഫ്രോസൺ ആണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വെള്ളമായിട്ടിരിക്കുന്നത്. ഇതിന് കട്ട് ചെയ്യണം. ഇത് രണ്ടും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കൂടെ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്തൊക്കെ INGREDIENTS ആണ് ഇടേണ്ടതെന്ന് നോക്കാം. കുറച്ച് സാൾട്ട് ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഞാനിടുന്ന സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി ഏകദേശം 1 സ്പൂണ്. അപ്പം ഇത് വേകുമ്പോഴത്തേക്ക് അതിനകത്ത് പിടിച്ചോളും. സാമ്പാർ പൊടിയിലെ ആ സാമ്പാർ പൊടിയുടെ ടേസ്റ്റും എല്ലാം ഇതിൽ പിടിച്ചോളും. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. വെള്ളം ഒഴിക്കുവാണ്. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പച്ചമുളക് ഓൾറെഡി ഉണ്ട്, അത് കാരണം കുറച്ച് എരിവുണ്ടാവും. കഷ്ണങ്ങൾ പാതി വേവായിട്ടുണ്ട്. നമുക്കിനി ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. നമുക്കിത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. സാമ്പാറിൻ്റെ പരിപ്പും കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടത് എന്തെല്ലാം INGREDIENTS ആണെന്ന് നോക്കാം. വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുളി ഞാൻ ഉപ്പും പുളി ഇട്ട് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. സബോള, ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളിയാണ് നല്ലത്. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് സബോള കട്ട് ചെയ്തു. പിന്നെ കറിവേപ്പില, മല്ലിയില. നമുക്കാദ്യം വെണ്ടയ്ക്ക വറക്കാം. പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം.
വെണ്ടയ്ക്ക നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാമ്പാറിലിട്ട് കൊടുക്കാം. ഈ സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇടാം. കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ കഴിക്കും. പക്ഷേ ഉലുവയുടെ ഫ്ലേവർ നല്ല സാമ്പാറിന് നല്ല മണം തരുന്ന ഫ്ലേവറാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇടാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സബോളയും കൂടെ ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഏകദേശം വെളുത്തുള്ളിയും സബോളയും കൂടെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. ഇനി നമുക്കിടേണ്ടത് സാമ്പാർ പൊടി. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. പൊടികളെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഒഴിക്കേണ്ടത് പുളിവെള്ളമാണ്. പുളി നന്നായിട്ട് ഞെരടിയിട്ട് നമുക്കിതിനകത്ത് ഒഴിക്കാം. ഈ സമയത്ത് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് വേണം, ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിന് കുറവുണ്ട്, ഞാൻ ചേർക്കുക. നമുക്കിനി മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ തയ്യാറായി കഴിഞ്ഞു. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. Thank you for watching.